പാതിവില തട്ടിപ്പ് കേസിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചും തട്ടിപ്പ്. മന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടവർ പണം വാങ്ങിയെന്ന പരാതിയുമായി ചിറ്റൂർ മണ്ഡലത്തിലെ വീട്ടമ്മമാരാണ് രംഗത്തെത്തിയത്. സംഭവത്തിൽ മന്ത്രിയുടെ പി എക്കും പങ്കുണ്ടെന്നാണ് ആരോപണം. മന്ത്രിയുടെ ഓഫീസായതിനാൽ ആണ് താൻ തങ്ങൾ വിശ്വസിച്ചതെന്ന് തട്ടിപ്പിനിരയായ വീട്ടമ്മമാർ പറഞ്ഞു. സർക്കാർ പദ്ധതിയെന്ന് തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു പലരുടെയും കയ്യിൽ നിന്നും പണം വാങ്ങിയത്. ജനം എക്സ്ക്ലൂസീവ്.
മന്ത്രി ഓഫീസിൽ ഞങ്ങളെ വിളിച്ചിട്ട് ഇന്ന പോലെ ഒരു പദ്ധതിയുണ്ട്, നിങ്ങൾ ചേരിയും പറഞ്ഞു. മുന്നൂറ്റി ഇരുപത് റുപ്യ ആദ്യം കെട്ടിയിട്ട് ചേരാൻ പറഞ്ഞു. അപ്പോൾ അത് കെട്ടിയ എല്ലാ ഇപ്പോൾ ആദ്യം സ്കൂട്ടി കൊടുക്കുന്നുണ്ട്, പിന്നെ ലാപ്ടോപ്പ്, തയ്യൽ മെഷീന്, ഗ്രൈൻഡർ, പിന്നെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീന്, സകല സാധനങ്ങളും ഇരുപതിനായിരം റുപ്യൻ്റെ വിലയാണെങ്കിൽ നിങ്ങൾക്ക് പത്തായിരം കൊടുത്താൽ മതി. അപ്പോൾ അതേപോലെ ഓരോ വണ്ടിൻ്റെ ഞങ്ങൾ അറുപതിനായിരം കൊടുത്തു. അങ്ങനെ കൊടുത്തപ്പോൾ അവർ എല്ലാം കൂടി ചെയ്തു തരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ മന്ത്രി ഓഫീസ് പറഞ്ഞപ്പോൾ ഞങ്ങൾ വിശ്വസിച്ച് പോയി.
അതായത് ഗവൺമെൻറ്റിൻ്റെ പരിപാടി പറഞ്ഞിട്ടാണ് ഞങ്ങളതിൽ ഉൾപ്പെടുത്തിയത്. ഞങ്ങൾക്കിപ്പോൾ എന്താ പറയുക, എല്ലാവരെയും കുറ്റ ആരെയും കുറ്റപ്പെടുത്തണമെന്നില്ല. പക്ഷെ ഞങ്ങൾ പാവങ്ങൾ, ഞങ്ങളുടെ പൈസ എങ്ങനെ ഞങ്ങൾക്ക് കിട്ടിയാൽ മതി. ഇപ്പോൾ എത്രയോ പേർക്ക് മന്ത്രി സഹായം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഇടപെട്ടിട്ട് ഞങ്ങളുടെ പൈസ എങ്ങനെയെങ്കിലും കിട്ടിയാൽ ഞങ്ങൾക്ക്.
ഈ മന്ത്രിയുടെ ഓഫീസിൽ വെച്ചിട്ട് തന്നെയാണ് പൈസ?
അതെ, ഞങ്ങളുടെ മന്ത്രി ഓഫീസിൽ വെച്ചിട്ട്, അതായത് കൃഷ്ണൻകുട്ടി മന്ത്രി പറഞ്ഞാൽ നമുക്ക് പിന്നെ വേറെ ഒരു ചിന്തയും നമുക്ക് പോവില്ലല്ലോ.
ഞാൻ എന്താണ് ജി പേ വഴിയാണ് പേ ചെയ്തത്.
ഞങ്ങൾ ഗൂഗിൾ പേ, ജി പേ ചെയ്തതാണ്. അഞ്ച് തൊള്ളായിരം സീഡ് സൊസൈറ്റിക്ക് കൊടുത്തു. പിന്നെ അറുപതിനായിരം അതുപോലെ ജി പേ ആണ് ചെയ്തത്.
കൂടുതൽ വിവരങ്ങളുമായി ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട് janam tv പുറത്തുവിടുന്നത്. മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചും തട്ടിപ്പ് നടന്നു എന്നുള്ളതാണ്. അതുമാത്രമല്ല, സാധാരണക്കാരായ വീട്ടമ്മമാരാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ മന്ത്രിയുടെ ഓഫീസ്, മന്ത്രിയുടെ പി എക്കും കൂടി പങ്കുണ്ടെന്ന് അവർ ആരോപിക്കുന്നു. മന്ത്രിയുടെ ഓഫീസ് ആയതിനാലാണ് തങ്ങൾ ഈ തട്ടിപ്പ് വിശ്വസിച്ചത് എന്നാണ് ഈ വീട്ടമ്മമാർ പറയുന്നത്. മറ്റു വിവരങ്ങൾ.
തീർച്ചയായും മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചും ഇത്തരത്തിൽ പണപ്പിരിവ് നടന്നു എന്നുള്ളതാണ് ഈ വീട്ടമ്മമാരുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാവുന്നത്. ഏതായാലും നമുക്കറിയാം, സംസ്ഥാനത്തൊട്ടാകെ ഈ പാതിവില തട്ടിപ്പിൽ നിരവധി ആളുകളാണ് ഇരയായിട്ടുള്ളത്. പാലക്കാട് ജില്ലയിലും നൂറ്റി ഇരുപത്തിനാലോളം കേസുകൾ വിവിധ ഇടങ്ങളിലായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുമുണ്ട്. അതിൽ തന്നെ ഈ ചിറ്റൂർ മേഖലയിൽ മാത്രം നാനൂറിലേറെ ആളുകളാണ് തട്ടിപ്പിന് ഇരയായിരിക്കുന്നത്. ഈ പ്രദേശത്ത് ചിറ്റൂർ മേഖലയിൽ തട്ടിപ്പിനിരയായ വീട്ടമ്മമാർ പറയുന്നത് തങ്ങളോട് ജനതാദളിന്റെ ഒരു പാർട്ടി മെമ്പർ, അതായത് പഞ്ചായത്ത് മെമ്പർ, ആ മെമ്പറാണ് ഇതൊരു സർക്കാർ പദ്ധതിയാണെന്ന് വിശ്വസിപ്പിച്ചുകൊണ്ട് തങ്ങളെ ഇതിൽ ചേർക്കുന്നത്. ആദ്യം മന്ത്രിയുടെ ഓഫീസിലേക്ക്, ചിറ്റൂരിലെ ഓഫീസിലേക്കാണ് അവർ എത്തുന്നത്. ആ എത്തുന്ന സമയത്ത് പാതി വിലയ്ക്ക് വാഹനം നൽകാമെന്ന് പറയുന്നു. തുടർന്ന് അറുപതിനായിരത്തിലേറെ രൂപയാണ് ഓരോ വീട്ടമ്മമാരും ഈ മന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് നൽകിയിരിക്കുന്നത്. പലരും ഗൂഗിൾ പേ വഴിയും അതല്ലാതെ മറ്റ് കയ്യിൽ പണമായിട്ടുമൊക്കെ നൽകിയിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത ആളുകളുമുണ്ട്. ഇത്തരത്തിൽ പണം നൽകി എന്നുള്ളതാണ് ഇവർ പറയുന്നത്. ഏതായാലും ഈ പണം നഷ്ടമായി എന്ന് വ്യക്തമായതോടുകൂടെ തന്നെ ഇവർ ഈ മെമ്പറെ ആദ്യം ബന്ധപ്പെട്ടിരുന്നു. അതിനുശേഷം മന്ത്രിയുടെ പി എ ഉൾപ്പെടെ ബന്ധപ്പെട്ടിരുന്നു. ആ സമയത്ത് പണം എവിടെയും പോവില്ല എന്ന തരത്തിലൊക്കെയാണ് പ്രതികരണം അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത് എന്നുള്ളതാണ്. പക്ഷെ പിന്നീട് നോക്കുമ്പോൾ ഇപ്പോൾ യാതൊരു മറുപടിയും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. ഏതായാലും വിഷയത്തിൽ നമ്മൾ മന്ത്രി കൃഷ്ണൻകുട്ടിയോട് ഉൾപ്പെടെ പ്രതികരണം തേടിയിരുന്നു. അദ്ദേഹം ഉൾപ്പെടെ എല്ലാവരും പെട്ടിട്ടുണ്ടല്ലോ, അതുപോലെ പെട്ടതാണ് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ ഒരു മന്ത്രിയുടെ ഓഫീസ് പോലും ഇത്തരത്തിൽ തട്ടിപ്പുകാർ ദുരുപയോഗം ചെയ്തിരിക്കുന്നുവെങ്കിൽ അത് കൃത്യമായ അന്വേഷണം വേണ്ടതുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഇതിൽ അദ്ദേഹത്തിന്റെ ഓഫീസ് ഇതിൽ ഭാഗവാക്കായിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് മറ്റൊരു ഏജൻസി അന്വേഷിക്കണം. ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. മുന്നൂറിലേറെ ആളുകളാണ് പരാതി നൽകിയിരിക്കുന്നത്. മിക്ക ആളുകളും ഈ തട്ടിപ്പിനിരയായിട്ടുള്ള ആളുകളിൽ അധികവും മന്ത്രിയുടെ പാർട്ടിക്കാർ തന്നെയാണ്, ഈ ജനതാദൾ പാർട്ടിക്കാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഈ കേസിൽ ഏതെങ്കിലും തരത്തിലത് കൃത്യമായിട്ട് തന്നെ അന്വേഷണം നടക്കാതിരിക്കാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ മറ്റൊരു ഏജൻസി അന്വേഷിക്കണമെന്നൊരാവശ്യം ഇതിനോടകം തന്നെ ഉയരുന്ന സാഹചര്യവുമുണ്ട്. ഏതായാലും ഇതിനെതിരെ ശക്തമായ സമരവുമായി മുന്നോട്ട് പോകുമെന്നാണ് ബി ജെ പിയും കോൺഗ്രസും ഉൾപ്പെടെ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഏതായാലും പാലക്കാട് ചിറ്റൂർ കേന്ദ്രീകരിച്ച് വലിയ തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. ഏതായാലും സംസ്ഥാനത്ത് ഈ പാതിവില തട്ടിപ്പിനുമായി ബന്ധപ്പെട്ട നിരവധി ഇടങ്ങളിൽ വലിയ പരാതികളും മറ്റും ഉയരുന്നുണ്ട്. അതിൽ തന്നെ മന്ത്രിയുടെ ഓഫീസ് പോലും അതിൽ ഭാഗവാക്കായിരിക്കുന്നു എന്നുള്ളത് വളരെയേറെ ഞെട്ടിക്കുന്ന വിവരം.
അതെ, അതുതന്നെയാണ് ഏറെ ഗുരുതരമായ വസ്തുതയും അരുൺ. ഈ വിഷയത്തിൽ janam tv മന്ത്രിയുടെ പ്രതികരണം ആരാഞ്ഞിരുന്നു. പക്ഷേ വ്യക്തമായ ഒരു മറുപടി അദ്ദേഹത്തിന് നൽകാൻ ലഭി നൽകാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. എന്തായാലും മന്ത്രിയുടെ ഓഫീസ് ഇടപെട്ട് തന്നെയാണ് ഈ ഒരു തട്ടിപ്പിനിരയായവർക്ക് പണം വാങ്ങിയത് എന്ന് പറയുമ്പോൾ ഇവരുടെ പരാതി പോലീസ് മുഖവിലക്കെടുക്കേണ്ടതല്ലേ? അതോ രാഷ്ട്രീയമായി ഇത് തേച്ചു മായ്ച്ചു കളയാൻ തന്നെ ആയിരിക്കുമോ ശ്രമം ഉണ്ടാകുക?
ഈ പരാതി നൽകിയ ആളുകളിൽ ജനതാദളിന്റെ പാർട്ടി നേതാക്കളുടെയും മറ്റു നേതൃത്വത്തിലാണ് ഈ തട്ടിപ്പിനിരയായ ആളുകളെ കൊണ്ട് പരാതി കൊടുപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ആ പരാതികളിൽ എവിടെയും ഈ മന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചാണ് പണം വാങ്ങിയത് എന്നോ മറ്റു കാര്യങ്ങളിൽ കൃത്യമായിട്ട് നൽകിയിട്ടില്ല, പരാതിയിൽ നൽകിയിട്ടില്ല, എഴുതി നൽകിയിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും ഇപ്പോൾ നമ്മൾ ഈ വാർത്ത ഇന്ന് പുറത്തുവിട്ടതിന് ശേഷം ഇതിനോടകം തന്നെ ചില സ്ത്രീകളും മറ്റും, ഈ തട്ടിപ്പിനിരയായ സ്ത്രീകളും മറ്റും പോലീസിൽ പരാതിയുമായിട്ട് സമീപിച്ചിട്ടുണ്ട്. അവർ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്, മന്ത്രിയുടെ ഓഫീസിന്റെ തൊട്ടടുത്തുള്ള ആ ഒരു ഷട്ടർ അവിടെ നിന്നാണ് തങ്ങളിൽ നിന്ന് പണം വാങ്ങിയത് എന്ന് പറയുന്നുണ്ട്. ജനതാദളിന്റെ തന്നെ മെമ്പറാണ് പണം വാങ്ങിയത് എന്ന് ഉൾപ്പെടെ പറയുന്നുണ്ട്. ആ ഒരു രണ്ട് കടമുറികൾ പോലുള്ള ഷട്ടർ മുറികളാണ്. അതിൽ ആദ്യത്തെ മുറി മന്ത്രിയുടെ ഓഫീസാണ്, രണ്ടാമത്തെ മുറിയിൽ നിന്നാണ് പണം വാങ്ങിയത് എന്ന് പരാതിയിൽ കൃത്യമായിട്ട് തന്നെ ഈ ഇപ്പോൾ ആളുകൾ പറയുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും പോലീസ് അന്വേഷിച്ചു കഴിഞ്ഞാൽ, കേരള പോലീസ് അന്വേഷിച്ചു കഴിഞ്ഞാൽ ഇതിൽ കൂടുതൽ കാര്യങ്ങൾ വെളിവാവില്ല. അതുകൊണ്ട് തന്നെ മറ്റൊരു ഏജൻസി അന്വേഷിക്കണം എന്നൊരു ആവശ്യവും ഇതിൽ ഉയരുന്ന ഒരു സാഹചര്യമുണ്ട്. ഏതായാലും സംസ്ഥാനത്ത് നിരവധി ഇടങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ കബളിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതിൽ തന്നെ ഈ മന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചും തട്ടിപ്പ് നടന്നിരിക്കുന്നതെന്ന് വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ്.
അതെ,
അത് തട്ടിപ്പിനിരയായ മന്ത്രിയുടെ തന്നെ പാർട്ടിയിൽപ്പെട്ട ആളുകൾ തന്നെയാണ് ഇപ്പോൾ പരാതിയുമായി പ്രതികരണവുമായി നമ്മൾ ജനം ടി വിയോട് പ്രതികരണം ഉൾപ്പെടെ നടത്തി രംഗത്തെത്തിയിരിക്കുന്നത്.
ശരി, അരുൺ ആലത്തൂറാണ് വിവരങ്ങൾ നൽകിയത്.